നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വന്യമൃഗശല്യം ഫലപ്രദമായി തടയാൻ നടപടിയെടുക്കാത്ത സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. പതിനാറിന് നടക്കുന്ന മാർച്ചിൽ അഞ്ഞൂറിലേറെ കർഷകർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക, നാട്ടിലിറങ്ങിയവയെ കൈകാര്യം ചെയ്യാൻ കർഷകരടക്കം നാട്ടുകാർക്കുള്ള വിലക്ക് ഒഴിവാക്കുക, മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും അർഹമായ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ നൽകുക, ഇൻഷുറൻസ് ലഭിക്കുന്നതിലെ കാലതാമസം ഇല്ലാതാക്കുക, ബഫർ സോൺ പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വതന്ത്ര കർഷക സംഘം ജില്ലാ കമ്മിറ്റി ഡി എഫ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കും കർഷകർക്കും മാത്രമല്ല, ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി വന്യമൃഗങ്ങൾ യഥേഷ്ടം നാട്ടിലിറങ്ങി സ്വൈരവിഹാരം തടയുന്നതിന് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കർഷകർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചിട്ടും ആയിരക്കണക്കിന് ആളുകൾക്ക് നേരെ വന്യമൃഗങ്ങൾ ആക്രമണം നടത്തിയിട്ടും നൂറുകണക്കിന് മനുഷ്യജീവനുകൾ അപഹരിക്കപ്പെട്ടിട്ടും സർക്കാരോ വനം വന്യജീവി വകുപ്പോ ശാശ്വതമായ പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ലെന്നും എസ് ടി യു നേതാക്കൾ പറഞ്ഞു. പതിനാറിന് രാവിലെ പത്തിന് നടക്കുന്ന മാർച്ച് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റും തിരൂർ നിയോജക മണ്ഡലം എം എൽ എയുമായ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. P K Basheer M L A, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ലുക്മാൻ അരീക്കോട്, ചെമ്മല മുഹമ്മദ് ഹാജി, കുന്നുമ്മൽ സയ്യിദ്, കുഞ്ഞാലൻ ഹാജി എന്നിവർ പങ്കെടുത്തു.
സ്വതന്ത്ര കർഷക സംഘത്തിന്റെ ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ എം എൽ എ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള സ്വതന്ത്ര കർഷക സംഘത്തിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കർഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഏറ്റവും രൂക്ഷമായ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്ന വന്യജീവികളുടെ ആക്രമണത്തിന് എതിരിൽ, അല്ലെങ്കിൽ വന്യജീവികൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നിരവധി ജീവനുകളും പല ആളുകൾക്കും പരിക്ക് പറ്റുകയും കൃഷിയും കർഷകരും ഒക്കെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ അവസരത്തിൽ പലതരത്തിലും സർക്കാരിൻ്റെ ശ്രദ്ധയിലും മറ്റും നമ്മളും മറ്റുള്ള പല മേഖലകളിലും കൂടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് സർക്കാരിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിനെക്കുറിച്ചുള്ള ചിന്തയോ അതായത് ശാസ്ത്രീയമായ രീതിയിൽ മൃഗങ്ങൾ കാട്ടിലേക്ക് വരാ നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗത്തിനെ കുറിച്ച് ആരായുകയോ സംസാരിക്കുകയോ ചെയ്തതായിട്ട് നമ്മൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കാലത്തെ കണക്ക് നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ തന്നെ നിങ്ങളെ പത്രദ്വാര അതല്ലെങ്കിൽ മറ്റ് മീഡിയ വഴി നമ്മൾ അറിഞ്ഞത് ഏകദേശം അറുന്നൂറിലധികം ആളുകൾ കേരളത്തിൽ വന്യജീവികളുടെ അക്രമം കൊണ്ട് മരണപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അത് പലപ്പോഴും പല ദിക്കുകളിലായിട്ടാണ്, ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സംഭവങ്ങളാകുമ്പോൾ നമുക്കറിയില്ല.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.